ഈ നിലാവ്. രചന അവതരണം മിത്രവിന്ദ. ഹോസ്പിറ്റലിൽ പോയി ദിവ്യയെ അന്നത്തെ ദിവസം അവിടെ അഡ്മിറ്റാക്കി. ചെറിയ രീതിയിൽ ബ്ലീഡിങ് പോലെ കാണിച്ചതിനാൽ ഒന്നുകൂടെ സ്കാനിംഗ് ഒക്കെ ചെയ്തു നോക്കി. അതിനുശേഷം ഡോക്ടർ 3 ദിവസത്തേക്ക് ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞ് അവളെ അഡ്മിറ്റാക്കി. ദിവ്യ അമ്മയെ വിളിച്ച വിവരം പറഞ്ഞപ്പോൾ താൻ ഹോസ്പിറ്റലിലേക്ക് വന്നോളാന്ന് പറഞ്ഞ് ഷീല ഫോൺ കട്ട് ചെയ്തു. മോളെ പ്രിയേ. തുണി നനച്ചുകൊണ്ടിരുന്ന പ്രിയയെ അവർ ഉച്ചത്തിൽ വിളിച്ചു. എന്താ അമ്മേ? അവരുടെ അടുത്തേക്ക് പ്രിയ വേഗത്തിൽ വന്നു. മോളെ, ദിവ്യയെ അഡ്മിറ്റാക്കിയെന്ന് 3 ദിവസത്തേക്ക് ഇഞ്ചക്ഷൻ എടുക്കണം. അമ്മ ഹോസ്പിറ്റലിലേക്കൊന്ന് പോവാ. മോൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയുണ്ടോ? ഞാൻ മണിക്കുട്ടിയെ കൂട്ടുവിളിച്ച് നിർത്തണോ? വേണ്ടമ്മേ, അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ആദ്യം 6 മണിക്ക് മുന്നേ എത്തൂലോ. അവനെ ഒന്ന് വിളിക്കാമോ മോളെ? വിളിക്കാം, അമ്മ സമാധാനപ്പെട്. പ്രിയ ഫോണെടുത്ത് ആദ്യം വിളിച്ച വിവരം പറഞ്ഞു. അമ്മയോട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കോളാനാണ് അവൻ പറഞ്ഞത്. ഒരു ഓട്ടോറിക്ഷ വിടാമെന്നും അമ്മ റെഡിയായ ശേഷം വിളിച്ചാൽ മതിയെന്നും ആദ്യം അറിയിച്ചു. അലമാരയിൽ കാശിരിപ്പുണ്ടെന്നും അമ്മയ്ക്ക് ആവശ്യത്തിനുള്ളത് എടുത്തു കൊടുക്കാനുമൊക്കെ അവൻ പ്രിയയോടും പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ തന്നെ ഷീല റെഡിയായി ഹോസ്പിറ്റലിലേക്ക് പോയി. ദിവ്യയെ ഡിസ്ചാർജ് ചെയ്ത ശേഷം അവർ മടങ്ങി വരുള്ളൂ. അതുകൊണ്ട് 2-3 ജോഡി ഡ്രസ്സും എടുത്തുകൊണ്ട് പോയിരുന്നു. ആദ്യം ഇടയ്ക്കെല്ലാം പ്രിയ വിളിക്കുന്നുണ്ട്. മഴക്കോളുള്ളതുകൊണ്ട് നേരത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് അവൾ കഥ കടച്ച് വീട്ടിലിരുന്നു. അമ്മയെ വിളിച്ചവൾ ഹോസ്പിറ്റലിലെ വിവരം തിരക്കി. ദിവ്യയ്ക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ കുഞ്ഞിൻ്റെ അമ്മയുടെയും സുരക്ഷിതത്വത്തിനായി ഇഞ്ചക്ഷൻ എടുക്കുന്നതാണെന്ന് ഷീല അവളോട് പറഞ്ഞു. 5:30 ആദ്യം എത്തി. ചെക്കൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടതും അവളുടെ ഉള്ളിൽ ആകെ ഒരു പെടപ്പ് പോലെ. ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ടവൾ ചെന്ന് വാതിൽ തുറന്നു. ഒരു കള്ളച്ചിരിയോടെ കയറി വരുന്നവനെ കണ്ടതും പെണ്ണിൻ്റെ മുഖം താഴ്ന്നു പോയി. അമ്മ വിളിച്ചായിരുന്നോ? ആദ്യം ചോദിച്ചതും ഒന്ന് മൂളിയ ശേഷം അവന് ചായ എടുക്കുവാനായി പ്രിയ അടുക്കളയിലേക്ക് പോയി. ആദ്യ വേഷമൊക്കെ മാറ്റിയിട്ട് വന്നപ്പോൾ പെണ്ണ് തിരിഞ്ഞു നിന്ന് ചായയുടെ ഒപ്പം കഴിക്കാൻ എന്തൊക്കെയോ പലഹാരം എടുക്കുന്നുണ്ട്. ആദ്യം പതിയെ വന്നിട്ട് പിന്നെ നിന്നും അവളെ ആഴത്തിൽ പുണർന്നതും പ്രിയ ഉറക്കം നിലവിളിച്ചു പോയി. നിന്റെ കെട്ടിയോനാടി, അലറി വിളിച്ച് നാണം കെടുത്തല്ലേ? അവൻ പിൻകഴുത്തിൽ തൻ്റെ അധരം അമർത്തിക്കൊണ്ട് പറയുകയാണ്. ആദ്യം മാറുന്നുണ്ടോ? ശോ, ഞാൻ പേടിച്ചു പോയി. അവൾ അവൻ്റെ പിടുത്തം വിടുവിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് പരമാവധി കിടന്ന് കുതിറുകയാണ്. ഒരു പ്രകാരത്തിൽ അവൾ തിരിഞ്ഞു വന്ന് അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അപ്പോഴേക്കും ആദ്യം അവളെ എടുത്ത് തൻ്റെ തോളിലിട്ടിരുന്നു. ശോ, ഇതെന്താ ആദി, കഷ്ടമുണ്ട്, ഞാൻ കുളിച്ചില്ലെന്നേ. അവൾ അവൻ്റെ തോളിൽ ശക്തമായി ഇടിച്ചുകൊണ്ട് പറയുകയാണ്. അതിനെന്താ, ഞാൻ കുളിപ്പിക്കാടി. അയ്യോ വേണ്ട, ഞാൻ കുളിച്ചോളാം, നീ ഒന്ന് താഴെ നിർത്തുന്നുണ്ടോ?
അവൾ പിന്നെയും ബഹളം കൂട്ടി. എന്നാൽ മുറിയിലെത്തിയ ശേഷമാണ് ആദി അവളെ താഴെ നിർത്തിയത്. ആദി, കഷ്ടമുണ്ട്, എന്ത് പരിപാടിയാ നീ കാണിച്ചത്? രണ്ടുപേരും കൂടി താഴെ കിടന്നേനെ. പ്രിയ അവനെ നോക്കി ശ്വാസം എടുത്തു വലിച്ചു. നിനക്കെന്താ രാവിലെ മുതൽ ഒരു നാണം പോലെ? നാണോ? എൻ്റെ മുഖത്തേക്ക് നോക്കാനൊക്കെ എന്തോ ഒരു വൈക്ലഭ്യം. ഒന്ന് പോയേ, ഒരു പുന്നാരം കൊണ്ട് വന്നേക്കുന്നു. പ്രിയ അവനെ നോക്കി കണ്ണുരുട്ടി. ആദി വാ, നമുക്ക് ചായ കുടിക്കാം. അവൾ പിന്നെയും തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും ആദി അവളുടെ ഇടം കൈയിൽ പിടിച്ച് പുറകോട്ട് വലിച്ചു. പ്രിയ തിരിഞ്ഞു വന്നിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചായ കുടിക്കാൻ വരുന്നില്ലേ? ഇല്ലെന്നേ. അതെന്താ? അവൾ അവനെ നോക്കി നെറ്റി ചുളിച്ചു. ചായ ഇപ്പൊ വേണ്ട, പകരം എനിക്കിത്തിരി തേൻ നുകരാനൊരു മോഹം. അവൻ പറയുന്ന കേട്ടതും പ്രിയയുടെ മിഴികൾ ഇത്തിരി വലിപ്പം കൂടി. തന്നെ പ്രണയാതുരമായി നോക്കുന്നവനെ കാണുന്തോറും അവൾക്ക് നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ആദി ഇടം കൈ കൊണ്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ശേഷം വലതു കൈ ഉയർത്തി അവളുടെ നെറുകയിൽ ഒന്ന് തലോടി. എന്നിട്ട് അവളുടെ നെറ്റിത്തടത്തിലൂടെ മെല്ലെ വിരൽ ഓടിച്ചുകൊണ്ട് അവളുടെ നീർമിഴിപ്പീലികളിൽ ഒരു ചെറിയ വര വരച്ചുകൊണ്ട് മെല്ലെ കവിൾത്തടത്തിലേക്ക് ചലിച്ചു. പ്രിയയാണെങ്കിൽ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവളുടെ കവിളിൽ ഒന്ന് തലോടിയ ശേഷം അവൻ ഇളം പിങ്ക് നിറമുള്ള ആ തുടുത്ത അധരത്തിൽ ഒന്ന് സ്പർശിച്ചതും ഇരുവരുടെയും അന്തരാത്മാവിൽ ഒരുപോലെ അലകൾ മിന്നിയിരുന്നു. ഒന്നോടൊന്ന് തഴുകി തലോടി അവൻ തൻ്റെ മുഖം അല്പം താഴ്ത്തിയതും പ്രിയ അവൻ്റെ കൈത്തണ്ടയിൽ പിടിച്ചു. ആദി, ഞാൻ കുളിച്ചില്ല, അപ്പടി വിയർപ്പാ. ഞാനും കുളിച്ചില്ലെന്നേ. തന്നെയുമല്ല, നിന്നേക്കാൾ വിയർപ്പ് എനിക്കാണ് പെണ്ണേ. അവളുടെ മിഴികളിൽ നോക്കി നിന്നുകൊണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ആ നെറ്റിത്തടത്തിൽ ഒരു നനുത്ത മുത്തം കൊടുത്തു. ഇരു കൺപീലികളെയും ചുംബിച്ചുകൊണ്ട് അവളുടെ കവിൾത്തടങ്ങളിൽ മാറി മാറി നുകർന്ന് ആ നാസികത്തുമ്പിൽ ചെറുതായി ഒന്ന് കടിച്ചു വിട്ടതും പ്രിയയുടെ വിറയൽ അവൻ്റെ ശരീരത്തിലും പടർന്നു. ആദി പിന്നെയും മുഖം താഴ്ത്തി. അവൻ്റെ കുറ്റിത്താടി അവളുടെ ചൊടികളിൽ ഒന്ന് തലോടിയതും പെണ്ണ് അവൾ പോലും അറിയാതെ അവനെ ഇറുക്കി പുണർന്നു. അധരങ്ങൾ തമ്മിൽ ഉരസിക്കൊണ്ട് അവൻ ആദ്യമൊന്ന് പെണ്ണിനെ ഉലച്ചു. ശേഷം അവനൊന്നത് നുകർന്നതും പ്രിയയുടെ മെയ്യും മാറും അവനിലേക്ക് അമർന്നിരുന്നു. ഒരല്പം പോലും അവളെ വേദനിപ്പിക്കാതെ അവൻ അവളുടെ അധരത്തിലെ തേൻ നുകർന്നു തുടങ്ങി. ഇരു പൂമൊട്ടുകളും മാറി മാറി നുകർന്നുകൊണ്ട് അവനവളെ വിവശയാക്കി മാറ്റി. ഒടുവിൽ പെണ്ണ് ശ്വാസമെടുക്കുവാൻ പാടുപെട്ടുകൊണ്ട് കിതച്ചു. എങ്കിലും അവള് അവനിലെ പിടുത്തം തെല്ലുപോലും അയച്ചില്ല. അവൾ മടുത്തു കാണുമെന്ന് കരുതിക്കൊണ്ട് ആദ്യം അവളെ മോചിപ്പിക്കാൻ തുനിഞ്ഞതും പ്രിയ അവൻ്റെ ഇരു കൈ കവിളുകളിലും മുത്തം കൊണ്ട് മൂടി.
അവൻ അതിലോലമായി അവളെ വിളിച്ചു. എൻ്റെ ജീവൻ്റെ ജീവനാ നീ. I love you Adi, I love you so much. പറഞ്ഞുകൊണ്ടവൾ വീണ്ടും വീണ്ടും അവനിൽ ചുംബന വസന്തം തീർത്തു. അപ്പോഴാണ് ആദിയുടെ ഫോൺ റിങ് ചെയ്തത്. അമ്മയാണ്. അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ആ നേരത്ത് പ്രിയ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആറി തണുത്ത ചായ വീണ്ടും ചെറുതായി ചൂടാക്കി. ശേഷം അവൾ ആദിക്ക് കൊണ്ടുപോയി കൊടുത്തു. നീ കുടിക്കുന്നില്ലേ? കുറച്ച് കഴിഞ്ഞു മതി, കുളിച്ചിട്ട് വരാം, വിളക്ക് കൊളുത്താറായി. അവൾ അലമാരയിൽ നിന്നും ഒരു ടോപ്പെടുത്ത് തോളത്തിട്ടു. ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്നു. ആദ്യം ഒരു ഹൽവയുടെ പീസെടുത്ത് പ്രിയയുടെ വായിൽ വെച്ച് കൊടുത്തു. കുറുമ്പോട് കൂടി അവൾ അവൻ്റെ വിരലിൽ ഒന്ന് കടിച്ചു. ഡി മേടിക്ക് നീ. അവൻ കണ്ണുരുട്ടിയതും കൊഞ്ഞനം കുത്തിക്കൊണ്ട് പെണ്ണ് മുറ്റത്തേക്കിറങ്ങി ഓടി. കുളിയും നാമജപവും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞ് അത്താഴം കഴിച്ച ശേഷം ഉമ്മറത്ത് ഇരുവരും ഇത്തിരി നേരം ഇരുന്നു. പ്രിയ അപ്പോൾ അടുക്കളയിൽ. ആദ്യ ഉമ്മറത്ത് ഇത്തിരി നേരം ഇരുന്നു. പ്രിയ അപ്പോൾ അടുക്കളയിൽ എന്തൊക്കെയോ ജോലികളിലായിരുന്നു. ഡി പെണ്ണെ, കഴിഞ്ഞില്ലേ? ഇടയ്ക്കവൻ വിളിച്ചു ചോദിച്ചു. കഴിഞ്ഞു, ഇതാ വരുവാ. അവനൊന്ന് നീട്ടി മൂളി. പിന്നെയും ഇത്തിരി നേരം കൂടി കഴിഞ്ഞു പ്രിയ അടുക്കള പൂട്ടി ഇറങ്ങിയത്. ഞാനിപ്പോൾ വരാം, ഇവിടെ ഇരിക്ക്. പ്രിയ അവനെ നോക്കി പറഞ്ഞു. എന്നിട്ട് വാഷ്റൂമിലേക്ക് പോയി. ഫ്രഷായി വന്നപ്പോൾ ആദി കിണറിൻ്റെ വശത്ത് നിപ്പുണ്ട്. കറണ്ട് പോയോ ആദി? ലൈറ്റ് മുഴുവനും ഓഫായതും പ്രിയ ഒന്ന് സംശയിച്ചു. മഴ ചെറുതായി കിനിഞ്ഞു വന്നതും പ്രിയ ഉമ്മറക്കോലായിലേക്ക് ഓടിക്കയറി. എന്ന് പിന്നാലെ ചെന്നവൻ അവളുടെ തോളി പിടിച്ചു. ആദി, മഴ. അപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങി. മഴ നനയാൻ പെണ്ണെ, നമുക്കൊരുമിച്ച് മഴ കണ്ടു പ്രണയിക്കാം. ചെക്കൻ ഫുൾ മൂഡിലായി. പനി വന്നാലേ വിവരം അറിയും. ഒന്നാമതിപ്പോൾ എല്ലായിടത്തും പനിയാ. പ്രിയ ഒന്നോടൊന്ന് അവനെ പേടിപ്പിച്ചു. പക്ഷെ ആദ്യം അവളെ അകത്തേക്ക് കയറാൻ സമ്മതിക്കാതെ അങ്ങ് നനഞ്ഞു. ശോ, എന്ത് കഷ്ടാ, നോക്കിയേ മൊത്തം നനഞ്ഞു. അവൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ പെണ്ണിന് വല്ലാത്ത പരിഭ്രമം. പെട്ടെന്ന് കറണ്ട് വന്നു. പ്രിയ അകത്തേക്ക് ഓടി. വാതിലടച്ച് കുറ്റിയിട്ടിട്ട് ആദ്യം വന്നപ്പോൾ പ്രിയ ഡ്രസ്സ് മാറാൻ എടുക്കുവാണ്. എന്താടി? ആകെ നനഞ്ഞു, ഇനി ഡ്രസ്സ് മാറാണ്ടെങ്ങനാ? ഞാൻ സഹായിക്കട്ടെ? ചോദിച്ചുകൊണ്ടവൻ അവളുടെ നനഞ്ഞൊട്ടിയ മേനിയിൽ ഒന്ന് വിരലോടിച്ചു. ആദി. പ്രിയ പെട്ടെന്നവൻ്റെ കയ്യിൽ പിടിച്ചു. തണുക്കുന്നുണ്ടോ? ആർദ്രമാണ് അവൻ്റെ ചോദ്യം. ഒന്നും പറയാതെ കൊണ്ട് പെണ്ണവനെ നോക്കി. അവളിലേക്ക് ചൂട് പകരാനായി അവളുടെ ഓരോ സിരകളിലും അവൻ ആളി പടർന്നു.
ആദ്യമാദ്യം മെല്ലെ മെല്ലെ തുടങ്ങിയവൻ പിന്നീട് അവളിലെ ഓരോ ഭാവത്തെയും ഉണർത്തി തുടങ്ങി. അവളുടെ ആടകൾ കവർന്നെടുത്ത് അവൻ ദൂരേക്കെറിഞ്ഞു. തൻ്റെ പ്രാണന്റെ മുൻപിൽ അവൾ ലജ്ജയോടെ മിഴികൾ പൂട്ടി. അവൻ അവളിലൂടെ രമിച്ചപ്പോൾ പലപ്പോഴും പെണ്ണവൾ അവൻ്റെ മുടിയിഴകളിൽ വിരൽ കോർത്തു വലിച്ചു. അവളുടെ ചിലമ്പിച്ച നാദം അവനിൽ പല ഭ്രമങ്ങൾ ഉളവാക്കി. തൻ്റെ പെണ്ണിൽ താൻ നുകരാത്തതായി ഒന്നും ബാക്കിയില്ലെന്ന് അവൻ ഓർത്തുകൊണ്ട് അവളിൽ തൻ്റെ ആധിപത്യം സൃഷ്ടിച്ചു. അത്ര നേരം സുഖലോലുപത്തിൽ മയങ്ങിക്കിടന്നവൾ പതിയെ കരഞ്ഞു തുടങ്ങിയ നിമിഷം. എന്നാൽ അവളുടെ കണ്ണീർ തുടച്ചു മാറ്റിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു 100 മുത്തം കൊടുത്തുകൊണ്ട് ആദി അവളിലേക്ക് പൂർണ്ണമായും പ്രവേശിച്ചു. നിമിഷങ്ങൾ പിന്നിട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ അങ്ങനെ ആദിയാൽ അവൾ തന്നിലെ സ്ത്രീയെ സംപ്രീതയാക്കി. തൻ്റെ പെണ്ണിനെയും ചേർത്ത് കിടപ്പു തുടങ്ങിയിട്ട് കുറേ നേരമായി അവൻ രാത്രി അതിൻ്റെ യാമങ്ങൾ പൂർത്തിയാക്കി ഓടി മറിയുവാൻ വെമ്പി നിൽക്കുന്നു. പുറത്തെവിടെയോ പാതിരാക്കോഴി കൂവുന്ന ശബ്ദം. പാതി തുറന്നു കിടന്നിരുന്ന ജനാലയിലൂടെ കിഴക്കൻ പർവ്വത സമതലത്തിൽ നിന്നും ഒരു കാറ്റ് വീശിയടിച്ചു വന്ന് അവരെ ഒന്നാകെ പുണർന്നപ്പോൾ കുളിരോടെ പെണ്ണൊരുവൾ അവനിലേക്ക് വീണ്ടും ചേർന്നതും അവനവളെ തിരിച്ചും പുൽകി. പ്രിയ, ഉറങ്ങുന്നില്ലേ പെണ്ണെ? നേരം ഒരുപാടായി. ഉറക്കം വരുന്നില്ല. അതെന്താ? അറിയില്ല ആദി. ആദിക്ക് ഉറങ്ങണോ? ഏയ്. അവൻ മെല്ലെ അവളുടെ തോളി തട്ടി. അവൻ്റെ അങ്കുലികൾ വീണ്ടും അനുസരണക്കേട് കാണിക്കാൻ തുടങ്ങിയതും പ്രിയ അത് തടഞ്ഞുകൊണ്ട് അവയിൽ പിടുത്തമിട്ടു. എന്താ ചക്ക, നിനക്ക് ഉറക്കം വരുന്നില്ലല്ലോ, പിന്നെന്താ? ഉറക്കം വന്നില്ലെങ്കിൽ ഇതാണോ നിന്റെ പരിപാടി? അവൾ അവൻ്റെ കൈത്തണ്ടയിൽ ചെറുതായി ഒന്ന് പിച്ചി. ഉറക്കം വരാത്ത നേരത്ത് എന്തെങ്കിലും എൻ്റർടൈൻമെൻ്റ് ആവാലോ. ഇന്നലെ വരെ ഈ എൻ്റർടൈൻമെൻ്റ് ഒന്നും കണ്ടില്ലല്ലോ. അതിന്നലെ, ഇനി മുന്നോട്ടിങ്ങനെയാണ്. ഓഹോ, അത് ശരി, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? അതെ. ഇനി എന്തൊക്കെ കിടക്കുന്നു, ഇത് വെറും സാമ്പിൾ. ചിരിയോടെ തിരിഞ്ഞവൻ അവളുടെ കവിളത്തൊന്ന് കടിച്ചു. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങാൻ പോവാ. പ്രിയ പെട്ടെന്ന് കണ്ണടച്ചതും ആദിക്ക് ചിരി വന്നു. അതിരാവിലെ തന്നെ പ്രിയ ഉണർന്ന് അടുക്കളയിലെത്തി. ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്ത് പൂർത്തിയാക്കി. ആദിക്ക് ഓഫീസിൽ പോകേണ്ടത് കാരണം നേരത്തെ തന്നെ അവൾ ചോറും കറികളുമൊക്കെ ഉണ്ടാക്കി വെച്ചു. എല്ലാ ദിവസവും വെളുപ്പാങ്കാലത്തുണരുന്ന ചെറുക്കനെ അന്നവൾ വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഒന്നുകൂടി ഒന്ന് അവളുമായി കട്ടിലേക്ക് കെട്ടിമറിഞ്ഞ ശേഷമാണ് ആദി എഴുന്നേറ്റത്. ഓർക്കാപ്പുറത്തുള്ള അവൻ്റെ പ്രവൃത്തിയിൽ പ്രിയ പേടിച്ചു പോയി. അതിനു മറുപടിയായി അവൻ്റെ തോളത്തൊന്ന് പൊട്ടിക്കുകയും ചെയ്തവൾ.
എങ്ങനെങ്കിലും അമ്മയൊന്ന് വേഗം തിരിച്ചെത്തിയാൽ മതിയെന്ന് പ്രിയ പറഞ്ഞു. അതെന്താണെന്ന അർത്ഥത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആദി അവളുടെ മുഖത്തേക്ക് നോക്കി. അമ്മയുണ്ടെങ്കിൽ ആദിയുടെ വിളച്ചിലൊക്കെ കയ്യിലിരിക്കത്തേ ഉള്ളൂ പറഞ്ഞുകൊണ്ട് പെണ്ണവനെ നോക്കി കണ്ണുരുട്ടി. കളിയും ചിരിയും കുറുമ്പും കുസൃതിയും ഒക്കെയായി ദിവസങ്ങൾ ഓടിമറിഞ്ഞു. ആദിയും പ്രിയയും എല്ലാ അർത്ഥത്തിലും സന്തോഷത്തോടു കൂടി അവരുടെ ജീവിതം തുടങ്ങുകയായിരുന്നു. ഇതിനോട്ടിടയ്ക്ക് ദിവ്യയെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങ് കഴിഞ്ഞു. രണ്ടാഴ്ച നിന്നിട്ട് ദിവ്യ മടങ്ങിപ്പോവുകയും ചെയ്തു. ആ സമയത്ത് മണിക്കുട്ടിയും വീട്ടിലേക്കെത്തി. പ്രിയയുടെ PSC എക്സാമും നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. LD clerk പരീക്ഷയായിരുന്നു. അവൾക്ക് പ്രതീക്ഷയില്ലാതില്ല. എന്നാലും എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് അവൾ കാത്തിരുന്നു. അച്ഛൻ്റെ വിവരങ്ങൾ അറിയുവാനായി വൃന്ദയെ വിളിക്കും. കുറച്ചുനേരം വിശേഷങ്ങളൊക്കെ സംസാരിക്കും. ശേഷം പ്രിയ ഫോൺ വയ്ക്കും. വൃന്ദയ്ക്കും മാസം ചെല്ലുന്തോറും ഓരോരോ ബുദ്ധിമുട്ടുകൾ. പിന്നെ ഇതൊക്കെ പ്രഗ്നൻസിയുടെ ഭാഗമാണല്ലോ എന്നോർത്ത് അവൾ സമാധാനിച്ചു. അതിനേക്കാൾ ഏറെ സമാധാനം കിട്ടിയത് അച്ഛനും അമ്മയും തൻ്റെ വീട്ടിലേക്ക് വരുന്നില്ല എന്നുള്ളതായിരുന്നു. സർജറി കഴിഞ്ഞതുകൊണ്ട് സുരേഷിൻ്റെ ഒപ്പം കംപ്ലീറ്റ് ടൈമും സുമ വേണം. അതുകൊണ്ട് സുമയ്ക്ക് മകളുടെ വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയും. ഇടയ്ക്കൊന്ന് രണ്ട് തവണ സുരേഷ് വൃന്ദയോടും ശിവയോടും പറഞ്ഞു നോക്കിയതാണ് മോളുടെ വീട്ടിൽ വന്ന് നിൽക്കാന്ന്. എന്നാൽ അപ്പോൾ തന്നെ വൃന്ദ അത് വിലക്കി. അതുകൊണ്ട് അവളുടെ ജീവിതം സന്തോഷവും സമാധാനപരവുമായി മുന്നോട്ട് നീങ്ങി. തുടരും.